പ്രീസെയിൽ കളക്ഷനിൽ വിജയ് നായകനായിട്ടെത്തിയ ലിയോയെ മറികടക്കാൻ ലാലേട്ടന്റെ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയ വീഡിയോ ആയിട്ട് സദാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കേരളത്തിൽ പ്രീസെയിലിലൂടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയ ലിയോ എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡ് തകർക്കുവോ ലാലേട്ടൻ എന്നുള്ളൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ്. നിലവിൽ നോക്കണേ, ലിയോ എന്ന് പറയുന്ന സിനിമ ലോകേഷ് കനകരാജിന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങി രണ്ടായിരത്തി പതിമൂന്ന് റിലീസിനെത്തിയ ചിത്രമായിരുന്നു. എട്ട് കോടി എൺപത് ലക്ഷം രൂപയായിരുന്നു ചിത്രം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം, അതായത് പ്രീസെയിലിലൂടെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് ആദ്യം തന്നെ ഏകദേശം പന്ത്രണ്ട് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എമ്പുരാന്റെ ബുക്കിംഗ് തുടങ്ങി ഒരു ദിവസം പിന്നിട്ടപ്പോൾ തന്നെ ചിത്രം പ്രീസെയിലിലൂടെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ബുക്കിങ്ങിന് ഇനി അഞ്ച് ദിവസം കൂടെ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ലിയോയുടെ ഈ ഒരു കളക്ഷൻ റെക്കോർഡ് തകർക്കും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മൂന്നാം സ്ഥാനത്ത് യാഷ് നായകനായിട്ടെത്തിയ കെ ജി എഫ് ടു, നാലാം സ്ഥാനത്ത് അല്ലു അർജുൻ നായകനായിട്ടെത്തിയ പുഷ്പ ടു ആണ്. എന്തൊക്കെയാണ് ലാലേട്ടൻ ഇനി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രീസെയിലിലൂടെ ലിയോ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് തകർക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ പല റെക്കോർഡും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തട്ടിത്തെറിപ്പിച്ച് അല്ലെങ്കിൽ തിരുത്തിക്കുറിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് മലയാളത്തിൽ മലയാളത്തിലെ ക്രൗഡ് പുള്ളർ വീണ്ടും തിരിച്ചെത്തിയ സന്തോഷത്തിലാണ് ലാലേട്ടൻ ആരാധകരും മലയാള സിനിമാ ലോകവും. മലയാള സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഗ്രാൻഡ് റിലീസായിട്ടാണ് എമ്പുരാൻ എത്താൻ പോകുന്നത്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം തിയേറ്ററുകൾ ഇതിനോടകം തന്നെ ബുക്കിംഗ് തുടങ്ങി ഹൗസ്ഫുള്ളായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ റെക്കോർഡ് ഒരു ആദ്യ ദിനം സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം ലിയോയുടെ കളക്ഷൻ റെക്കോർഡ് എമ്പുരാനെ തകർക്കാൻ സാധിക്കുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.